നിങ്ങളുടെ കേസ് ഇപ്പോഴും കോടതിയുടെ പരിഗണനയിലേ അല്ലേ? അല്ലേ? എനിക്ക് തോന്നുന്നു ചൊവ്വാഴ്ച അത് പരിഗണിക്കുന്നുണ്ടെന്ന് തോന്നുന്നു അല്ലേ?
അതെ, ഇനി അടുത്ത മെയ് മാസത്തിൽ ഇത് പരിഗണിക്കുന്നുണ്ട്. ഹൈക്കോർട്ടിലെ ഡിവിഷൻ ബെഞ്ച് ഇതിനെപ്പറ്റി പരിഗണിക്കുന്നുണ്ട്.
മെയ് മാസം.
നമുക്കിനിയിപ്പോൾ ലീഗൽ വശം മാത്രമേ നമുക്ക് ഇതിനകത്ത് നോക്കാൻ പറ്റത്തുള്ളൂ. അതെ, ഈ മാസം ലീഗൽ സൈഡ് മാത്രമേ നമുക്ക് ഇതിനകത്ത് ചെയ്യാൻ പറ്റത്തുള്ളൂ. കാരണം ഇവരുടെ ഒന്നും പുറകെ നടന്നിട്ട് പ്രത്യേകിച്ച് കാര്യമൊന്നുമില്ലാന്ന് നമുക്ക് വ്യക്തമായിട്ട് മനസ്സിലായി, ഏകദേശം ഒരു വർഷത്തോളം കാലം നടത്തിയതിന്. പിന്നെ നമുക്കിതിനകത്ത് അഡീഷണൽ ആയിട്ട് ചൂണ്ടിക്കാണിക്കേണ്ടുന്ന കുറച്ച് കാര്യങ്ങളെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ PSC പരീക്ഷകൾ നടത്തുന്നതിലുള്ള സുതാര്യതയെക്കുറിച്ച് നമുക്കൊന്ന് സംശയം തോന്നിയിട്ടുണ്ട്. കാരണം ഇപ്പം റീസെൻ്റായിട്ട് പബ്ലിഷ് ചെയ്യുന്ന റാങ്ക് പട്ടികകളിലൊന്നും നമുക്ക് ലഭിച്ച മാർക്ക് ഇതിനകത്ത് പറഞ്ഞിട്ടില്ല. അപ്പം നമ്മുടെ തന്നെ നാട്ടിലുള്ള പ്രാദേശികമായിട്ട് പാർട്ടി തലത്തിൽ പ്രവർത്തിക്കുന്ന ഒരുപാട് ഉദ്യോഗാർത്ഥികൾ, അതായത് PSC പഠിക്കുന്നതുകൊണ്ട് നമ്മൾ കാണുന്നില്ല, PSC coaching സെന്ററിലൊന്നും പോകുന്ന കാണുന്നില്ല, അവരെല്ലാം 100-നും 150-നകത്തും റാങ്ക് വരുന്ന ഒരു സാഹചര്യം ഉണ്ടായി. അപ്പം ഞാനത് വെറുതെ ഒരു ആരോപണമായിട്ട് പറയുന്നതല്ല. കഴിഞ്ഞ എൻ്റെ മുമ്പത്തെ മാസത്തിലൊരു വാർത്ത ഉണ്ടായിരുന്നു. അതായത് SI പരീക്ഷയ്ക്ക് ഫിസിക്കൽ ടെസ്റ്റ് അറ്റൻഡ് ചെയ്യാത്തവരുടെ പേര് പോലും ഫൈനൽ റാങ്ക് പട്ടികയിൽ വന്നിട്ടുണ്ട് എന്നുള്ളൊരു ന്യൂസ് നമ്മൾ ശ്രദ്ധിച്ചൊരു കാര്യമാണ്. അപ്പോൾ നമുക്കിതെല്ലാം കൂടെ വെച്ച് നമുക്കിത് ഒരുമിച്ച് വായിച്ച് നോക്കുമ്പോഴത്തേക്ക് നമുക്ക് മനസ്സിലാവുന്നത് ഇതിനുള്ളൊരു സുതാര്യത തന്നെ ഇപ്പം വരും കാലങ്ങളിൽ നഷ്ടപ്പെട്ടുകൊണ്ടിരിക്കുകയാണെന്നാണ്. മറ്റൊരു സംസ്ഥാനങ്ങളിലും ഇല്ലാത്തത്ര PSC മെമ്പർമാരാണ് നമ്മുടെ കേരള സംസ്ഥാനത്തുള്ളത്. 21 PSC മെമ്പർമാരാണുള്ളത്. എന്തിനാണ് 21 PSC മെമ്പർമാരെ ഇത്രയും ലക്ഷക്കണക്കിന് രൂപ കൊടുത്ത് നിയമിച്ചേക്കുന്നതെന്നുള്ളത് നമുക്ക് ഇപ്പോഴും മനസ്സിലാവാത്തൊരു കാര്യമാണ്. പിന്നെ നമുക്ക് നമ്മുടെ സമരവുമായിട്ട് ബന്ധപ്പെട്ടൊരു കാര്യം നമുക്ക് പറയാനുള്ളതെന്ന് പറഞ്ഞാൽ 10,000-ത്തോളം യുവാക്കളെയാണ് സംസ്ഥാന സർക്കാർ വഞ്ചിച്ചിരിക്കുന്നത്. ഉറപ്പായിട്ടും വരുന്ന ഇലക്ഷനിൽ ഈ 10,000-ത്തോളം യുവാക്കളുടെ ഒരു പ്രതികാരം ഇലക്ഷനിലൂടെ ഉറപ്പായിട്ടും നമ്മൾ കാണിച്ചിരിക്കും, അതിനൊരു സംശയവും വേണ്ട. പിന്നെ എന്താ പറയുന്നത്, ഇനി പരീക്ഷ, ഇനി PSC എഴുതുന്ന ഉദ്യോഗാർത്ഥികളോടാണ് നമ്മൾ പറയുന്നത്.
അല്ല, എന്തായാലും നിങ്ങളുടെ പ്രതിനിധിക്ക് പ്രധാനമന്ത്രി നരേന്ദ്രമോദിയെ നേരിൽ കണ്ട് സങ്കടം പറയാൻ സാധിച്ചു അല്ലേ? അത് വലിയൊരു കാര്യമല്ലേ?
സാധിച്ചു. അത് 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 വേറൊരു അത്ഭുതകരമായിട്ടുള്ളൊരു കാര്യമാണ്. അതായത് ഒരു കേരളം പോലത്തെ ഒരു ചെറിയ സംസ്ഥാനത്തെ മുഖ്യമന്ത്രിയെ നമ്മൾ ഒരു വർഷം വിചാരിച്ചിട്ടും നമുക്ക് അദ്ദേഹത്തെ കാണാൻ പറ്റിയിട്ടില്ല. അതേസമയം നമുക്ക് പ്രധാനമന്ത്രിയെ ഒരു 15 മിനിറ്റ് വിചാരിച്ചപ്പോഴത്തേക്ക് നമുക്ക് കാണാൻ സാധിച്ചു. അദ്ദേഹം നമ്മുടെ കാര്യങ്ങൾ കേൾക്കുകയും ചെയ്തു. അത് തികച്ചും അത്ഭുതകരമായിട്ടുള്ള കാര്യമാണ്. ഞാനിത് പറയുമ്പോഴത്തേക്ക് ഞാനത് രാഷ്ട്രീയം പറയുന്നു എന്ന് പറയും. PSC ഉദ്യോഗാർത്ഥികൾക്ക് രാഷ്ട്രീയമില്ല, ജോലിയാണ് അവർക്ക് പ്രധാനം. അതും കൂടെ ഞാൻ മെൻഷൻ ചെയ്യുവാണ് ഇതിനകത്ത്. നമ്മളുള്ള കാര്യം ഉള്ള പോലെയാണ് പറയുന്നത്. അല്ലെങ്കിൽ നമ്മുടെ റാങ്ക് പട്ടികയിലുള്ള ആരുടെ ചോദിച്ചാലും പറയും, ഒരു വർഷത്തോളം കേരളത്തിലെ യുവാക്കൾ, 10,000-ത്തോളം യുവാക്കൾ വിചാരിച്ചിട്ട് പോലും കേരളത്തിലെ മുഖ്യമന്ത്രിയെ നമുക്ക് ഇതുവരെ നേരിട്ട് കാണാൻ പറ്റിയിട്ടില്ല. പിന്നെ എനിക്ക് പറയാനുള്ള മറ്റൊരു കാര്യം എന്ന് പറഞ്ഞാൽ ഇനി PSC എഴുതാൻ പോകുന്ന ഉദ്യോഗാർത്ഥികളോടാണ്, ദയവേത് നിങ്ങൾ നമുക്ക് പറ്റിയ പോലത്തെ അബദ്ധം നിങ്ങൾക്ക് പറ്റരുത്. അതായത് നിങ്ങൾ വെറുതെ ദയവേത് ഇവരാരുടെയും കാല് പിടിക്കാൻ പോകരുത്, അവർ സാധിച്ച് തരില്ല. 100% ഉറപ്പായിട്ട് ഞാൻ പറയുന്ന കാര്യമാണ്. നിങ്ങൾ വെറുതെ നിങ്ങളുടെ സമയം കളയുന്നു എന്നുള്ളതല്ലാതെ വെറുതെ ഇവരുടെ കാല് പിടിക്കാൻ പോയി കഴിഞ്ഞാൽ സമയനഷ്ടം നിങ്ങൾക്ക് മാത്രമാണ്.